The Real F M one zero three point six.
Sradha.
ഫിൻജാൻ ചുഴലിക്കാറ്റിന്റെ ഫലമായി കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുകയുണ്ടായി. ഇന്നലെ ചില ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. ചുഴലിക്കാറ്റ് ഇപ്പോൾ തീവ്രത കുറഞ്ഞ് ന്യൂനമർദ്ദ മേഖലയായി കേരളത്തിന്റെ വടക്ക് ഭാഗത്തുകൂടെയും അതിനോട് ചേർന്ന കർണാടകത്തിന്റെ തെക്കൻ ഭാഗത്തുകൂടെയും അറബിക്കടലിലേക്ക് നീങ്ങുകയാണ്. അതിന്റെ ഫലമായി വടക്കൻ കേരളത്തിൽ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഇന്ന് കാസർകോട്, കണ്ണൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ടുള്ളത്. കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രം മേധാവി നീത കെ ഗോപാൽ ശ്രദ്ധയോട്.
ഇന്നലെ പോണ്ടിച്ചേരിക്ക് അടുത്ത് തീരം തൊട്ട ഫിൻജാൽ ചുഴലിക്കാറ്റ് കുറച്ച് സമയം അധികം മൂവ്മെന്റ് ഒന്നുമില്ലാതെ ഏകദേശം സ്റ്റേഷനറി ആയിട്ട് കോസ്റ്റൽ തമിഴ്നാട് റീജിയനിൽ തന്നെ, അതായത് തമിഴ്നാടിന്റെ തീരപ്രദേശത്ത് തന്നെ കുറച്ചധികം സമയം നിന്നിരുന്നു. അതിനുശേഷം അത് പതുക്കെ പടിഞ്ഞാറോട്ടേക്ക് നീങ്ങി അതിതീവ്ര ന്യൂനമർദ്ദമായി. പിന്നീട് അതിനുശേഷം ഇന്നലെ രാത്രിയോടുകൂടി അത് ന്യൂനമർദ്ദമായി വീണ്ടും ശക്തി കുറഞ്ഞു. അത് ഇന്ന് രാവിലെ ആയപ്പോൾ ഒരു ന്യൂനമർദ്ദ മേഖലയായിട്ട് വീണ്ടും തീവ്രത കുറഞ്ഞു. അത് പടിഞ്ഞാറോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് നീങ്ങി വീണ്ടും തീവ്രത കുറഞ്ഞ് ഒരു ന്യൂനമർദ്ദ മേഖല ആയി കേരളത്തിന്റെ വടക്ക് ഭാഗത്തുകൂടിയും അതിനോട് ചേർന്നുള്ള കർണാടകത്തിന്റെ തെക്കൻ ഭാഗത്തുകൂടിയും കൂടി അത് അറബിക്കടലിലേക്ക് നീങ്ങി വീണ്ടും പടിഞ്ഞാറേക്ക് തന്നെ അതിന്റെ മൂവ്മെന്റ് കണ്ടിന്യൂ ചെയ്യും. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇത് കേരളത്തിൽ നിന്ന് അകന്നു പോകുന്നതിനനുസരിച്ചിട്ട് കേരളത്തിലേക്കുള്ള ഇതിന്റെ പ്രഭാവം ഗണ്യമായി കുറയും. അതോടുകൂടി കേരളത്തിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന ഈ മഴയ്ക്ക് കാര്യമായ ശമനം ഉണ്ടാകുകയും ചെയ്യും. ഈ ചുഴലിക്കാറ്റ് തീവ്രത കുറഞ്ഞ് പടിഞ്ഞാറോട്ട് നീങ്ങിയിരുന്നുവെങ്കിൽ കൂടിയും കേരളത്തിൽ പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി കൂടിയത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ മിനിയാന്നുമായി അതിശക്തമായ മഴ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ കണ്ടത്. പല സ്ഥലങ്ങളിലും ഇരുപത് സെന്റിമീറ്ററിന് മുകളിൽ മഴ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വടക്കൻ തമിഴ്നാടും അതിനോട് ചേർന്ന് തെക്കൻ കർണാടകത്തിലുമായിരുന്ന ന്യൂനമർദ്ദ മേഖല പടിഞ്ഞാറോട്ട് നീങ്ങി ഇന്ന് രാവിലെ വടക്കൻ കേരളവും തൊട്ടു ചേർന്ന കർണാടക തീരപ്രദേശം വഴി അത് അറബിക്കടലിലേക്ക് നീങ്ങും. അത് വീണ്ടും പടിഞ്ഞാറോട്ട് നീങ്ങി കേരളത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഫലമായിട്ട് കേരളത്തിലെ ഇതിന്റെ പ്രഭാവം കുറയുകയും മഴയുടെ അളവ് ഗണ്യമായി കുറയുകയും ചെയ്യും. അതിനാൽ തന്നെ ഇന്ന് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ മാത്രമാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് ഇന്നത്തേക്കായിട്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്.
ഫിൻജാൻ ചുഴലിക്കാറ്റ് കൂടുതൽ സമയം ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്ന പ്രവണത കാണിച്ചതിനാൽ കാറ്റിന്റെ പ്രഹരശേഷിയേക്കാൾ ഒരേ സ്ഥലത്ത് വലിയ തോതിൽ അതിതീവ്ര മഴ പെയ്യുന്ന സ്ഥിതിയാണുണ്ടായിരുന്നത്. ഇത് സാധാരണ ഉണ്ടാകുന്നതല്ല. Cochin University radar centre director doctor S Abhilash.
November മാസം ഇരുപത്തിയഞ്ചാം തീയതി ശ്രീലങ്കയ്ക്ക് കിഴക്ക് ഭാഗത്ത് വെച്ച് രൂപം കൊണ്ട ഒരു ചെറിയ ന്യൂനമർദ്ദമാണ് പിന്നീട് രണ്ട് ദിവസത്തിന് മുമ്പ് മുപ്പതാം തീയതിയോടുകൂടി പുതുച്ചേരിക്ക് സമീപത്തായിട്ട് വന്ന് അടിച്ചത്. അതിന്റെ ആ ഒരു ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിലാണ് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ചെന്നൈ മുതൽ തമിഴ്നാടിന്റെ തീരപ്രദേശങ്ങൾ മുഴുവൻ ഒരു വലിയ ഫ്ലഡിങ് സിറ്റുവേഷൻ ഉണ്ടാക്കിക്കൊണ്ട് അത് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിപ്പം പടിഞ്ഞാറൻ ദിശയിൽ, ഏകദേശം ഒരു വടക്ക് പടിഞ്ഞാറൻ ദിശയിലാണ് അതിന്റെ ചുഴലിക്കാറ്റിന്റെ ശക്തി വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അത് ഇത് കേവലം ഒരു എൺപത് കിലോമീറ്റർ സ്പീഡിലുള്ള ഒരു ചുഴലിക്കാറ്റ് മാത്രമായിരുന്നുവെങ്കിലും ഇതിന്റെ ഇത് മൂവ് ചെയ്യുന്ന വേഗത വളരെ കുറവായിരുന്നു. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുഴലിക്കാറ്റിന്റെ കാറ്റിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രഹരശേഷിയെക്കാളിലും കൂടുതൽ ഇത് കൂടുതൽ സമയം ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ഒരു പ്രവണത കാണിച്ചതുകൊണ്ട് കൂടുതൽ സമയം ഒരേ പ്രദേശം കേന്ദ്രീകരിച്ച് വലിയ തോതിലുള്ള മഴ സൃഷ്ടിച്ചു എന്നുള്ളതാണ് ഈ ചുഴലിക്കാറ്റിന്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നത്. ഇത് അങ്ങനെ സംഭവിക്കാറില്ല. കാരണം ഒരു ചുഴലിക്കാറ്റ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ന്യൂനമർദ്ദമായിട്ട് ഉടലെടുക്കുന്ന ചുഴലിക്കാറ്റ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരു തീവ്ര ന്യൂനമർദ്ദവും ഒരു ദിവസം കൊണ്ട് അത് ചുഴലിക്കാറ്റായിട്ട് മാറുന്ന ഒരു രീതിയാണ്. പക്ഷെ പലപ്പോഴും അടുത്ത കാലങ്ങളിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടാകുന്ന ചുഴലിക്കാറ്റുകളെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ ചിലപ്പം ഒന്ന് രണ്ട് സ്റ്റേജ് ഇന്റൻസിറ്റി മാറുന്ന രീതിയിലുള്ള റാപ്പിഡ് ഇന്റൻസിഫിക്കേഷൻ ആണ് സാധാരണ സംഭവിക്കാറുള്ളത്. അപ്പൊ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു നാലഞ്ച് ദിവസം ഒരേ സ്ഥലത്ത് തന്നെ അത് ഒരേ ഇന്റൻസിറ്റിയിൽ നിന്നു എന്നുള്ളതാണ്. അപ്പൊ അത് കാരണം കൂടുതൽ മഴ കൊണ്ടുള്ള അല്ലെങ്കിൽ വെള്ളപ്പൊക്കം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇത് കൂടുതലും സൃഷ്ടിച്ചത്. അപ്പൊ ഇതിപ്പം വളരെ ഇന്റൻസിറ്റി കുറഞ്ഞൊരു വെൽ മാർക്ക്ഡ് ലോ ആയിട്ട് മൈസൂറിനടുത്തുകൂടെയാണ് ഇപ്പം പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ അറബിക്കടലിന്റെ തെക്ക് കിഴക്കൻ മംഗലാപുരത്തിന് വടക്ക് ഭാഗത്തോട്ട് കൂടിയൊരു ഒരു ന്യൂനമർദ്ദത്തിന്റെ അവശിഷ്ടമായി വരാനാണ് സാധ്യത കൂടുതൽ. അപ്പൊ അതിന്റെ ഒരു ഇമ്പാക്റ്റ് ആയിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ, പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിലും മഴയുടെ ആ ഒരു സാന്നിധ്യം ഇത് പടിഞ്ഞാറോട്ട് മൂവ് ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്നതാണ്. ഇത് ഇന്നത്തോടുകൂടി വീണ്ടും ശക്തി കുറഞ്ഞ് അറബിക്കടലിലേക്ക് എത്തും. പക്ഷെ അറബിക്കടലിൽ എത്തിയാൽ പണ്ട് കാലത്ത് കാണുന്നത് പോലെ തന്നെ അറബിക്കടലിൽ വീണ്ടും അത് ഇന്റൻസിഫൈ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം മഴയുടെ സാന്നിധ്യം ഒരുപക്ഷെ വടക്കൻ കേരളത്തിൽ കോഴിക്കോടിന് വടക്കോട്ടുള്ള ഭാഗങ്ങളിൽ മാത്രമായിട്ടായിരിക്കും മഴ കേന്ദ്രീകരിക്കുന്നത്. അതും ഇടവിട്ടുള്ള ശക്തമായ മഴയുടെ ആ ഒരു പാറ്റേൺ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തോടുകൂടി ഈ ഒരു ചുഴലിക്കാറ്റ് മൂലം ഉണ്ടാകുന്ന ആ ഒരു മഴയുടെ ഒരു സാന്നിധ്യം കേരള തീരത്ത് നിന്ന് അകന്നു പോകുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്.
Sradha ഇനി മറ്റൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ക്രിസ്മസ് അവധി തുടങ്ങാറായി, ഒപ്പം പുതുവത്സരാഘോഷവും. കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന മലയാളികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് വരുന്ന സമയമാണ്. ഒപ്പം അവധിക്കാലം ചെലവഴിക്കാൻ ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നവരും ഒട്ടും കുറവല്ല. ആവശ്യക്കാർ വർദ്ധിച്ചതോടെ വിമാനത്തിലും ട്രെയിനിലും എന്തിന് ബസ്സിൽ പോലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണ്. ഉള്ളതിന് തന്നെ കൊല്ലുന്ന ചാർജും. ബാംഗ്ലൂരുവിൽ ഒരു നിയമസ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വടകര സ്വദേശി രാജാ സുജിത്.
കോഴിക്കോട്ടാണ് എൻ്റെ നാട്. നാട്ടിലേക്ക് യാത്രയിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഫ്ലൈറ്റ് ടിക്കറ്റ് വളരെ എക്സ്പെൻസീവാണ്. നേരത്തെ ബുക്ക് ചെയ്തില്ലെങ്കിൽ ടിക്കറ്റ് കിട്ടാനും വിഷമം. അടുത്ത option train ticket. Train ticket book ചെയ്യണമെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്ലാൻ ചെയ്യണം. തത്കാൽ ടിക്കറ്റ് എളുപ്പത്തിൽ കിട്ടില്ല. പിന്നെ പ്രീമിയം തത്കാൽ നല്ല എക്സ്പെൻസീവാണ്.
ഈ അടുത്ത് നാട്ടിലേക്ക് പെട്ടെന്ന് യാത്ര ചെയ്യേണ്ടി വന്നപ്പോൾ പ്രീമിയം തത്കാൽ ടിക്കറ്റ് തന്നെ ആശ്രയിക്കേണ്ടി വന്നു. നാലു പേർക്ക് വളരെ എക്സ്പെൻസീവായ ഒരു യാത്രയായിരുന്നു അത്. വീക്കെൻഡും ഹോളിഡേയ്സിനും ട്രെയിൻ ടിക്കറ്റ് കിട്ടൽ ഒരു വഴിയുമില്ല. മുമ്പൊക്കെ അഡീഷണൽ ട്രെയിനുകൾ ഉണ്ടാകുമായിരുന്നു, പ്രത്യേകിച്ച് ക്രിസ്മസും ന്യൂ ഇയർ എല്ലാം വരുന്ന സമയത്ത്. ഇപ്പോൾ അത് കാണാനുമില്ല. കേരളത്തിന് പുറത്തുനിന്നും കേരളത്തിലേക്കും തിരിച്ചുള്ള യാത്ര നേരത്തെ പ്ലാൻ ചെയ്തില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നു. നാലംഗമുള്ള ഒരു കുടുംബ സമേതം യാത്ര ചെയ്യണമെങ്കിൽ രണ്ട് തവണ ആലോചിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ. ഈ ലാസ്റ്റ് ഓപ്ഷനായി ബസ്സാണ്. ബസ് അത്ര സൗകര്യമുള്ള യാത്രയുമല്ല. കൂടാതെ പെട്ടെന്ന് ബുക്ക് ചെയ്താൽ ബസ് ചാർജ് ഫ്ലൈറ്റ് ചാർജോളം തന്നെ വരും.
ഈ ക്രിസ്മസ് പുതുവത്സര വേളയിൽ പ്രത്യേക യാത്രാവണ്ടികൾ റെയിൽവേ പ്രഖ്യാപിക്കാത്തത് വലിയ പ്രയാസമാണ് ഉണ്ടാക്കുന്നത്. ബാംഗ്ലൂർ കണ്ണൂർ ട്രെയിൻ കോഴിക്കോട്ടേക്ക് നീട്ടും എന്ന പ്രഖ്യാപനം ഉടൻ നടപ്പിലാക്കണം. Railway passengers association president K Raghunath.
ഈ ക്രിസ്മസ് കാലം വളരെ ഗുരുതരമായ യാത്രാ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. ഒരൊറ്റ ട്രെയിന് പോലും ക്രിസ്മസ് സ്പെഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. റിസർവേഷൻ മുഴുവൻ തന്നെ ഫുള്ളായിരിക്കുകയാണ്. നാട്ടിലെത്തേണ്ട നൂറുകണക്കിന് ആളുകൾ കഷ്ടപ്പെടാൻ പോവുകയാണ്. ക്രിസ്മസിന് ആർക്കും നാട്ടിലെത്താൻ കഴിയില്ല. ബാംഗ്ലൂർ കണ്ണൂർ ട്രെയിൻ കോഴിക്കോട് വരെ നീട്ടുമെന്ന് പറഞ്ഞിരുന്നു. ഡേറ്റ് അടക്കം പ്രഖ്യാപിച്ചു, പക്ഷേ പിന്നെ അതുണ്ടായിട്ടില്ല. അത് മിക്കവാറും കർണാടകയിലെ ബസ് ലോബിയുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങിയിട്ടാണെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ക്രിസ്മസിനും ട്രെയിനുകൾ സ്പെഷ്യലായിട്ട് ഓടിക്കാറുണ്ട്, അതുപോലെ തന്നെ കോച്ചുകൾ വർദ്ധിപ്പിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. ഈ തവണ എന്ത് സംഭവിച്ചെന്നറിയില്ല. റെയിൽവേ ഇതുവരെ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തില്ല. ഇത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പ്രശ്നമാണ്. ക്രിസ്മസ് ആവാൻ കാത്തിരിക്കുകയാണ് ഓരോരുത്തർ നാട്ടിലെത്താൻ വേണ്ടി. കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കുടുംബങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരാനുണ്ട്. അവരെങ്ങനെയാണ് എത്തിച്ചേരുക? ചേരാൻ കഴിയില്ല. അതുവരെയുള്ള ലീവ് പോലും ഇതിനു വേണ്ടി മാത്രം ഒരു കൂട്ടി വെച്ച് ലീവ് എടുത്ത് നാട്ടിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നവർക്ക് റിസർവേഷൻ ഫുൾ എന്നാണ് കാണുന്നത്. എന്താണ് ചെയ്യുക? വളരെ ഗൗരവമുള്ള കാര്യമാണ്. റെയിൽവേ വളരെ അടിയന്തരമായിട്ട് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിക്കണമെന്നാണ് പാസഞ്ചേഴ്സ് അസോസിയേഷന് പറയാനുള്ളത്.
ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.